കസബയ്ക്കെതിരെ vanitha commission. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയെ പോലുള്ള വലിയൊരു നടൻ സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള അശ്ലീല ചുവയുള്ള വാക്കുകൾ കസബയിൽ പറയുന്നു എന്നതാണ് റോസിക്കുട്ടി പറയുന്നത്. kasaba എന്ന ചിത്രത്തിൽ mammootty ഒരു പോലീസ് ഓഫീസറായിട്ടാണ് എത്തുന്നത്. അതേ റാങ്കിലുള്ള ഒരു വനിതാ പോലീസിൻ്റെ ബെൽറ്റിൽ കടന്നു പിടിച്ച് നിന്റെ മാസമുറ തെറ്റിക്കും എന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്. ഇതുകൂടാതെ ഈ ചിത്രത്തിൽ വേറെയും അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങൾ ഉണ്ടെന്നാണ് vanitha commission പറയുന്നത്. ഇങ്ങനെ ഒരു പോലീസ് ഓഫീസറായി ഇരുന്നു കൊണ്ട് മറ്റ് വനിതാ പോലീസുകൾക്കെതിരെ അശ്ലീലം പറയുന്നത് കേരള പോലീസിനെ മൊത്തം നാണം കെടുത്തുന്ന ഒന്നാണെന്ന് vanitha commission പറയുന്നു. ഞാൻ ഇനിയും ഈ ചിത്രം കണ്ടിട്ടില്ല. പറഞ്ഞു കേൾക്കുന്ന പോലെ ഡയലോഗുകൾ ഈ ചിത്രത്തിൽ ഉണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുമെന്നാണ് വനിതാ കമ്മീഷണർ അറിയിച്ചത്. ഒരു വലിയ നടനായിരുന്നു, ഇങ്ങനെയുള്ള ഡയലോഗുകൾ പറയാൻ പാടില്ല. ഇനി അഥവാ തിരക്കഥയിൽ അങ്ങനെ ഡയലോഗ് ഉണ്ടെങ്കിൽ അത് പറ്റില്ല എന്ന് പറയണമെന്നായിരുന്നു vanitha commission പറയുന്നത്. vanitha commission അംഗങ്ങൾ ഈ ചിത്രം കണ്ട് വിലയിരുത്തിയ ശേഷം തുടർ നടപടികൾ എടുക്കുമെന്നാണ് റോസിക്കുട്ടി പറയുന്നത്. വനിതാ കമ്മീഷനെ എതിർത്തുകൊണ്ട് mammootty ആരാധകർ സോഷ്യൽ മീഡിയയിൽ മറുപടിയുമായി എത്തിക്കഴിഞ്ഞു ഇതിനോടകം. അനുകരിക്കുന്നവർ ചിത്രത്തെയോ കഥാപാത്രത്തെയോ അല്ല അനുകരിക്കുന്നത്, മമ്മൂട്ടിയെയാണ് അനുകരിക്കുന്നത്. ഇഷ്ടമല്ലാത്തവർ സിനിമ കാണാൻ പോകരുത് എന്നാണ് ആരാധകരുടെ മറുപടി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. സിനിമാ ലോകത്തെ പുതിയ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ട്രെയിലറുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.